ആ വല്ലാത്ത എഴുത്താണല്ലോ. ആ തടിക്ക് ബാധിക്കുന്ന കണ്ടപ്പോഴേ എല്ലാത്തിലും ഇടപെടും, രാഷ്ട്രീയത്തിലും ഇടപെടും, സാമൂഹിക വിഷയത്തിലും ഇടപെടും. പണ്ഡിതന്മാർക്കൊരു ചുമതല ഉണ്ട്, ആ ചുമതല നിർവഹിക്കും. ആ എന്നെ പോലുള്ള കള്ളന്മാരെ വാഴ്ത്താനല്ല. ഏ പണ്ഡിതന്മാരെന്ന് പറഞ്ഞാൽ അവർ മദ്രസകൾ പഠിപ്പിക്കും, പള്ളികൾ ഇമാമ് നിൽക്കും, ഏ സാമൂഹിക പശ്ചാത്തല കാര്യങ്ങളിലൊക്കെ ഇടപെടും. അതിന് തന്നെയാണ് പണ്ഡിതന്മാർ. അവരും സാധാരണക്കാരാണ്, അവർക്കും പൗരാവകാശമുണ്ട്, അവർക്കും വോട്ടവകാശമുണ്ട്. മനസ്സിലായില്ലേ? വോട്ടവകാശം ഉള്ളിടത്തോളം കാലം ഒരു മുസ്ലിം ലീഗിന് തന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾ കുത്തിക്കൊന്ന എത്ര കണക്കുണ്ടോ? ഏ പള്ളികളിൽ പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങൾ നിങ്ങളെ ഈ മുസ്ലിം ലീഗുകാരാണ്, അല്ലാതെ വേറെ ആരുമല്ല. അത് ചിന്തിക്കണം. പള്ളികളിൽ എവിടെ പ്രശ്നമുണ്ടോ അവിടെ ഒക്കെ മുസ്ലിം ലീഗുകാരുണ്ട്. ഇരുപത്തിയേഴായിരാവിൻ്റെ അന്നല്ലേ താനൂരൊരു പള്ളിയിൽ കയറിയിട്ടാണ് അടിച്ചത്? ഇരുപത്തിയേഴായിരാവിൻ്റെ അന്ന് മറന്നാ ഇവര്? എന്നിട്ട് സമുദായ പാർട്ടിൻ്റെ മഹിമ പറഞ്ഞു വരുന്നവര് സമുദായ പാർട്ടി വിളിച്ചു വരുത്തിയിട്ടത്ര. എന്താ ഇക്കാരം? നാണും മാനമില്ലാത്തവൻ്റെ ആസനത്തിൽ ആല് മുളച്ചാൽ അതും തണലെന്ന് പറഞ്ഞ് നടക്കണ അന്നെ പോലുള്ളവർക്ക് പലതും വിളിച്ചറിയാം. മനസ്സിലായില്ലേ? അതിലേ ഇവരെ വിചാരം ഇവരാണ് പള്ളി സംരക്ഷകര്, ഇവരാണ് പള്ളിൻ്റെ അവകാശികള്. മുസ്ലിം ലീഗ് എന്നൊരു മുസ്ലിം എന്നൊരു പേര് വെച്ചിട്ട് എല്ലാവിധ തമ്മാടിത്തരങ്ങൾക്കും നേതൃത്വം കൊടുക്കണ ഈ മുസ്ലിം ലീഗാണ് സമുദായ സംരക്ഷകര് എന്ന് പറഞ്ഞ് നടക്കണ ഇവനെ പോലുള്ള വിഡ്ഢികൾക്ക് വേറെ എന്താ പറയാൻ പറ്റുക? തോൽവി അത് മനസ്സിൽ കാണുമ്പോൾ അത് സഹിക്കാൻ പറ്റുന്നില്ല. ജയം തോൽവി ഉണ്ടാവും. അത് ജനങ്ങളായിട്ടുള്ള പെരുമാറ്റം എങ്ങനെയാണോ, ജനങ്ങളായിട്ടുള്ള സഹവാസം എങ്ങനെയാണോ, ഒരു സമുദായ പാർട്ടി എന്ന നിലക്ക് രാഷ്ട്രീയ പശ്ചാത്തല ഇടപാടുകൾ അത് എങ്ങനെ നടത്തുന്നത്, ഏ പാർലമെന്റ് തലങ്ങളിൽ അല്ലെങ്കിൽ നിയമസഭാ തലങ്ങളിൽ പല പല ബില്ലുകളും പാസ്സാക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ഫാസിസ്റ്റ് ഭരണകൂടം അത് തലക്കം വീത വാളോങ്ങി നിൽക്കുമ്പോൾ അവരെ ഇടപാടുകൾ എങ്ങനെയാണോ, അവരെ ഇടപെടലുകൾ എങ്ങനെയാണോ അത് നോക്കിയിട്ടാണ് ജനങ്ങൾ കൈകാര്യം ചെയ്യുക. ആ കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ അസൂയ പൂണ്ടിട്ട് അതിൽ വിറളി പൂണ്ടിട്ട് പല കോലത്തിലും പല എഴുത്തുകളും വരിക. എന്നിട്ട് ഭീഷണിയാണ്. ഏ പള്ളികൾ ഞങ്ങളെ കയ്യിലാണ്, മദ്രസകൾ ഞങ്ങളെ കയ്യിലാണ്. പിന്നെ കാക്ക കാരണന്മാരുണ്ടാക്കിയ മദ്രസകളും പള്ളികളൊക്കെ ഇവരാളെ ഉണ്ടാക്കണത്, ഇവരാളെ നേതൃത്വം കൊടുക്കുന്നത്. അത് നമ്മളെ ഈ ചേളാരി മൊയ്ലിയന്മാർക്ക് പറ്റിയൊരു അബദ്ധമാണ്. എന്താന്ന് പറഞ്ഞാൽ പല വേദികളും ഇവർ പങ്കിടുമ്പോൾ ഇവർക്ക് ഖാദി സ്ഥാനം അല്ലെങ്കിൽ ആ പള്ളിൻ്റെ ഒരു അറിവില്ലാതെ, ഒരു പശ്ചാത്തല മറ്റേ ഇസ്ലാമിക ചുറ്റുപാടിനെ പറ്റി ഒരു അറിവില്ലാത്ത കുറെ ആൾക്കാരെ പിടിച്ച് ഖാദി സ്ഥാനത്തും അതിൻ്റെ മെമ്പർ സ്ഥാനത്തും അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തും അതിൻ്റെ സെക്രട്ടറി സ്ഥാനത്തൊക്കെ ഇരുത്തും. ഇവർക്ക് എന്താ വിവരം? ഇവർക്ക് വെറും രാഷ്ട്രീയം. അതിൽ ആ രാഷ്ട്രീയത്തിൽ എന്താ വിവരം? തൊള്ളേ തോന്നിയ തോന്നിവാസം പറയാം. ആ തോന്നിവാസത്തിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ആ പള്ളി മഹലിൽ നടക്കല്. അത് ഈ ചേളാരി മൊയ്ലിയന്മാർ ഉണ്ടാക്കി കൊടുത്ത ഒരു താവയ്യാണ്. ആ താവയ്യ പ്രകാരമാണ് മുസ്ലിം ലീഗ് സകല മഹലിലും ഭരണം നടത്തുന്നത്. അല്ലാതെ ഇവർക്ക് ദീനും ദീനിന്റെ കാര്യങ്ങളും ഇസ്ലാമിക ചിട്ടകളും ആ പള്ളിയിൽ നടക്കുന്ന ആരാധനയുടെ വില അറിഞ്ഞിട്ടല്ല. മദ്രസയിൽ പോയിരുന്നിട്ട് കുട്ടികൾക്ക് തുണി പൊക്കി കാണിച്ചു കൊടുത്ത ഈ മുസ്ലിം ലീഗിന്റെ ഈ ചെറുപ്പക്കാരുണ്ടല്ലോ, ഏഹ് അവരോടൊക്കെ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാ റഷീദ് സാഹിബെ? ഒന്ന് ചിന്തിച്ചു നോക്കണം.
എന്നിട്ടാ ഇവർ വന്നിട്ട് പറയണത് സ്വന്തം കൊടി പൊക്കാൻ പറ്റിയിട്ടില്ല. ഈ രാഷ്ട്രീയ പശ്ചാത്തല ഈ ഫാസിസം തലക്കും മീതെ വാളോങ്ങി നിൽക്കുമ്പോൾ സ്വന്തം കൊടി പൊക്കിയിട്ട് സ്വന്തം ഐഡന്റിറ്റി കാണിച്ചിട്ട് ഇവർക്ക് ഇവരെ മുദ്രാവാക്യം വിളിക്കാൻ രാഹുൽ ഗാന്ധി സമ്മതിച്ചില്ല. അത് പണ്ടുണ്ടായിട്ടുണ്ട്, നെഹ്റുവിന്റെ കാലത്തുണ്ടായിട്ടുണ്ട്. പട്ടാമ്പിയിൽ ഇ എം എസിനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ വേണ്ടി വന്നപ്പോ അന്ന് കൊടി പൊക്കിയില്ല. അതിന്റെ ശേഷം സ്പീക്കർ സ്ഥാനം കിട്ടിയപ്പോ ഇവരെ സമുന്നതനായ നേതാവ് സി എച്ചിന് തൊപ്പി വെച്ച് വെക്കേണ്ടി വന്നു. ആ ആൾക്കാരപ്പോ സമുദായത്തിനെ സംരക്ഷിക്കാൻ വരുന്നേ, ഇവരെ കാര്യം തന്നെ ഇവർക്ക് സംരക്ഷിക്കാൻ പറ്റണില്ല. ചിന്തിച്ചു നോക്കണം. എന്നിട്ട് ഇവർ പറയണ ഞങ്ങൾ സമുദായ സംരക്ഷകരാന്ന്. ഇവര് സമുദായത്തിന്റെ അന്ധകരായിട്ടേ കണ്ടിട്ടുള്ളൂ. നമ്മള് ഒരുപാട് പാവപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ മോനെ മുതൽ അവസാനം കൊന്ന കാസർഗോഡുള്ള ഔഫ് അബ്ദുറഹ്മാനെ വരെ കുത്തിക്കൊന്നു. അങ്ങനെ പത്ത് പന്ത്രണ്ട് പേരെ ഇവർ കുത്തിക്കൊന്നിട്ടുണ്ട്. ആ സമുദായത്തിന്റെ അന്ധകരായിട്ടുള്ള ഇവരെങ്ങനെ സമുദായത്തിന്റെ സംരക്ഷകരാവും? ഇവർക്ക് തോൽവി മണക്കുമ്പോ ഇവര് മറ്റേ ഭീഷണിയായിട്ട് വരിക. ആ ഭീഷണിയൊക്കെ കയ്യിൽ വെച്ചാൽ മതി. പണ്ടത്തെ കാലത്തെ അതൊക്കെ ഓടിയിരുന്നുള്ളൂ, ഇപ്പൊ അത് ഓടൂല. ഇപ്പൊ ജനങ്ങൾ കൈകാര്യം ചെയ്യും. ഈ പത്തറുപത് കൊല്ലായിട്ട് പൊട്ടിമുളച്ച മുസ്ലിം ലീഗ് കാലങ്ങളായിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആശയ ആദർശങ്ങളും അവിടുത്തെ താപ്യ താപ്യങ്ങളും കാണിച്ചു തന്ന ആചാരങ്ങള് മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ഇവരതിൽ ഇടപെടാൻ വരിക. തല്ല് ഒരുപാട് കിട്ടുവർക്ക്.